ഹായ് ഡിയേഴ്സ്, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൻവിത കളക്ഷൻസാണ് കാണിക്കുന്നു. ഒരു 10-11 ഐറ്റം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം കാണിച്ചു പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. എല്ലാത്തിനും ഫ്ലാറ്റ് 10% ഓഫാണ്. അപ്പോൾ നമുക്ക് മൺഡേ വരെയാണ് അതുള്ളത്. അപ്പോൾ മാക്സിമം ഈ സാറ്റർഡേ സൺഡേ അവധിയുള്ളവരൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ സൈസ് വെച്ച് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾ വാട്സപ്പിലേക്ക് അയച്ച് നമ്മൾ റിപ്ലൈ തരുമ്പോഴേക്കും വേറെ ആളത് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആഡ് ടു കാർഡിൽ കൊടുക്കുക. പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർ മാത്രം നമുക്ക് വാട്സപ്പ് അയക്കുക. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. സാറ്റർഡേയും സൺഡേ ആയതുകൊണ്ട് ഞാനായിരിക്കും ഓർഡർ നോക്കാം. അപ്പോൾ എനിക്ക് തീരെ ടൈം ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഡിലേ ആവും. അപ്പോൾ മാക്സിമം തന്നെ നിങ്ങൾ ഗൂഗിൾ പേ വഴി UPI കൊടുത്ത് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൺഡേ കഴിഞ്ഞാൽ ആ ഓഫർ തരും, പിന്നെ നോർമൽ പ്രൈസിലേക്ക് വീണ്ടും മാറും. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളാം. നേരെ കളക്ഷൻസിലേക്ക് പോവാണ്. ഇന്ന് അൻവിത കളക്ഷനിൽ ആദ്യം കാണിക്കുന്ന കുറച്ച് മോഡേൺ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷനാണ് ഇത്. എന്താ പറയുക, സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതിൻ്റെ ഉള്ളിൽ ഇതിന് അറ്റാച്ച് ചെയ്യാനുള്ള ഷോർട്ടായിട്ടുള്ള സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കാന്ത ലൈൻസ്. ആരോ എന്നാൾ യൂട്യൂബിൽ കാന്ത ലൈൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് കാന്ത ലൈൻസ് ആണ്. ഇതിനകത്ത് ത്രെഡ് വെച്ചിട്ടാണ് ഈ ലൈൻസ് പോയിട്ടുള്ളത്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ. ഇവിടെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഇതിങ്ങനെ കൊടുത്തേക്കണേ. ഇതൊരു ബെൽറ്റാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കെട്ടണമെങ്കിൽ കെട്ടാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കെട്ടണമെങ്കിൽ കെട്ടാം, ബാക്കിൽ എങ്ങനെ വേണമെങ്കിലും കെട്ടാം. ഞാൻ കെട്ടിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടതാണ്. പിന്നെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. 46.5 47 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനൊരു വൈറ്റ് ബോട്ടം ഇട്ടിട്ടുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ വീഡിയോ കാണിക്കുമ്പോഴും ഞാൻ ബ്ലാക്കോ വൈറ്റോ ഒക്കെയാണ് ഇടുക. ഞാനിങ്ങനെ പർട്ടിക്കുലർ അതിൻ്റെ മാച്ച് ഒന്നും നോക്കി എടുക്കലൊന്നുമില്ല. എനിക്ക് അതിനുള്ള ടൈം കിട്ടാറൊന്നുമില്ല. പെട്ടെന്ന് ചടപടെ ഏതാണോ എടുക്കുന്നത് അത് കാണിക്കുന്നു. നിങ്ങൾക്ക് ഐറ്റം കണ്ടാൽ മതിയല്ലോ. പിന്നെ എൻ്റെ ബോഡി സ്ട്രക്ചർ വെച്ച് നിങ്ങൾ പലതും എടുക്കാതിരിക്കേണ്ട. ചിലർ പറയും അത് വയറ് ചാടുന്നതുകൊണ്ട്. എനിക്ക് ഇച്ചിരി കുടവയറുള്ളതുകൊണ്ടാണ്. ഇതൊന്നും ഇല്ലാത്തവർ നല്ല ഭംഗിയിൽ ഇടാൻ പറ്റുന്നവരെടുക്കുക. എൻ്റെ ഒരു ബോഡി ഷേപ്പ് നോക്കണ്ട. നിങ്ങളൊരു കളർ ഇഷ്ടമായി പാറ്റേൺ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളാം കേട്ടോ. ഞാൻ വയറ് കുറയ്ക്കണം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ലേറ്റായിട്ടാവും ഫുഡ് കഴിക്കുന്നത്. ഫുഡ് അപ്പം വിശപ്പ് കൂടുതലാണെങ്കിൽ ചോറൊക്കെ കുറേ കഴിക്കുക, ഇതൊക്കെയാണ്. ഒന്നും നോക്കാൻ പറ്റില്ല. ഒന്നാമത് ഫീഡിങ് അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ ബോഡി സ്ട്രക്ചർ നിങ്ങൾ മൈൻഡേ ചെയ്യരുത്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ കാന്ത ലൈൻസ് ആണ്. ഇത് കണ്ടോ, ഇത് ത്രെഡ് വെച്ചിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെയാണ് നമ്മളതിനെ കാന്ത ലൈൻസ് എന്ന് പറയാന്നാണ് എൻ്റെ ചെറിയ അറിവിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. ഇതല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം. ഓക്കെ, ഇത് ഇവിടെ കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ പാനലടിച്ചാണ് വരുന്നത്. ഇവിടെ ഒരു സെപ്പറേറ്റ് ഭാഗം, ഈ ഫ്രണ്ട് ഇങ്ങനെ പോട്ടാ. എന്നിട്ട് ഈ സൈഡ് ഭാഗം ഇങ്ങനെ സ്ലോപ്പായിട്ട് സൈഡിലേക്കാണ് വീവിങ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കണ്ടോ. പുറകിലേക്ക് ഇങ്ങനെയാണ് വീവിങ് പോയിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുൾ എ ലൈൻ ആണ് കേട്ടോ, സ്ലിറ്റ് ഇല്ല. എ ലൈനിലാണ് വരുന്നത്. ഇതിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് സൈഡിലേക്ക് ഹുക്ക് കൊടുത്ത് ഇടാനുള്ള ബെൽറ്റാണ്. പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് ഇവിടെ അറ്റാച്ച് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വലിയതാണെന്ന്, അല്ല, ഷോർട്ടായിട്ടുള്ള സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ ഉള്ളതാണ് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ സ്ലീവ്ലെസ് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് അങ്ങനെ ഇടാം. ഇപ്പോൾ സ്ലീവ്ലെസ് ഒക്കെ ഭയങ്കര ട്രെൻഡാണ്, നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അടിപൊളി പ്രൊഡക്റ്റാണ്. പ്രൈസ് വരുന്നത് 990 ആണ്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL സൈസസിലാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല കളറാണ്. നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള, നമുക്ക് ഗേൾസിന് ഒട്ടുമിക്ക എല്ലാവർക്കും പിങ്കിനോടൊരു ഇഷ്ടമുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു പാറ്റേണിൽ വരുന്ന കളറാണ്. പിന്നെ കുറച്ച് സ്ലീവ്ലെസ്സും ഈ നെക്ക് പാറ്റേൺ ഒക്കെ നൈസാണ്. ഇവിടെ കേട്ടോ, ഇവിടെ ഒരു വീവിങ് അല്ല, ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭംഗിയുള്ള പാറ്റേൺ. കളക്ഷൻ വന്നിട്ടുള്ളത് കലങ്കാരിയിലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ആണ് കേട്ടോ. കലങ്കാരി എന്ന് പറഞ്ഞാൽ ഒറിജിനലാണ്. അൻവിത എന്ന് പറയുന്നത് അജ്രക്കിൽ വരുന്നതാണെങ്കിലും ഈ കലങ്കാരിയൊക്കെ ആണെങ്കിലും ഒറിജിനലായിരിക്കും. ചിലർ ചോദിക്കുക ഒറിജിനലായിട്ട് എന്താ കളർ ബ്ലീഡ് ചെയ്യണമെന്ന്. ഒറിജിനലിനായിരിക്കും കളർ ബ്ലീഡ് ചെയ്യുള്ളൂ. കാരണം അത് നാച്ചുറൽ ഡൈ അല്ലെങ്കിൽ വെജിറ്റബിൾ ഡൈ എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചെയ്യില്ല. അവരവരുടേതായ ഒതൻറ്റിക്കായ രീതിയിലാണ് ചെയ്യുക. അപ്പോൾ കലങ്കാരി അല്ലെങ്കിൽ അജ്രക്ക് പോലുള്ള ഐറ്റംസ് നിങ്ങൾ ഫസ്റ്റ് വാഷ് ഒന്നൊരു സെപ്പറേറ്റ് വാഷ് ചെയ്യുകയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരിക്കലും നമ്മളത് മസ്റ്റായിട്ടും കളർ ഇളകുമെന്ന് പറയില്ല. ചിലത് നല്ല കട്ടിയുള്ളത് കളർ ഇളകൂല. ഞാൻ എന്റെ പല പ്രൊഡക്റ്റുകളും കൈ കൊണ്ട് നന്നായി വാഷ് ചെയ്യുമ്പോൾ ഒരു തരി പോലും കളർ ഇളകിയിട്ടില്ല. എന്നാൽ കളർ ഇളകുന്നതുമുണ്ട്. നമുക്ക് ഒരു കാരണവശാലും ഒരെണ്ണത്തിന് അങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊന്ന് വാഷ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടല്ല വീഡിയോ ഇടുന്നത്. നമുക്ക് അങ്ങനെ ചെയ്യാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അൻവിതേനെ കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയുണ്ടാവും അൻവിത അത്ര പ്യുവറായിട്ടുള്ള സൂപ്പർ മെറ്റീരിയലും അതിന്റെ സ്റ്റിച്ചിങ്ങും ഒക്കെ കൊണ്ടാണ് അത് അത്രയും വാല്യൂ ആയിട്ടുള്ള ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അറിയുന്നവർക്ക് മുഷിപ്പ് ഒഴിവാക്കാം. ഓക്കെ, ഇത് ആലൈൻ പാറ്റേണിൽ വരുന്നത്. മീഡിയം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 to 47 ആണ് കേട്ടോ. 3XL വരുമ്പോൾ 47 വരും. സ്ലീവ് വരുന്നത് ഒരു 19 ഇഞ്ചിന്റെ അടുത്ത് ലെങ്ത് വരും കേട്ടോ. ഇവിടെ ഒരു പടി പോലെ സെപ്പറേറ്റ് ഇത്തിരി കട്ടിക്ക് കൊടുത്തിട്ടുണ്ട് എഡ്ജിൽ. പിന്നെ ഇവിടെ ഇത് ഹൈ നെക്ക് കോളറാണ് കേട്ടോ വരുന്നത്. ഹൈ നെക്കിൽ വേണ്ട, ഹൈ നെക്ക് കോളർ വന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ത്രെഡിന്റെ ഇത് പോയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു മിററിന്റെ ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. ഇത് സ്റ്റിച്ചിങ് വരുന്നത് പാനൽ അടിച്ചിട്ടാണ്. 3 പാനൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും 3 പാനലായിട്ട് അങ്ങനെ 6 പാനലിലാണ് വരുന്നത്. ഇതിന്റെ തന്നെ വേറൊരു പാറ്റേൺ ഉണ്ട്. ഇത് കണ്ടോ, ഇത് വരുന്നത് ചൈനീസ് കോളർ നെക്കിലാണ്. സ്റ്റിക്കർ പൊളിച്ചാലേ ശരിക്കും കാണാൻ പറ്റുള്ളൂ.
അവിടെ ഇരിക്കട്ടെ. ഇതാ ഇതാണ്ട് ഇത് ചൈനീസ് കോളറാണ്. ഇത് വരുന്നത് ഹൈനെക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വുഡൻ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഒരു ഫ്ലാപ്പ് പോലെ. ഞാനിത് ഇട്ട് കാണിക്കാം. രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചതാണ്. ഒന്നാമത്തത് ഹൈനെക്ക് വരുന്ന പാറ്റേൺ, രണ്ടാമത്തത് ഇത്. ഈ ചൈനീസ് കോളർ വരുന്ന ഐറ്റം നമ്മളോട് ചോദിക്കാറുണ്ട്. ചിലർ സ്ലിറ്റിലൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് പക്ഷേ എലൈൻ പാറ്റേൺ വന്നിട്ടുള്ള സ്ലിറ്റാണ്. രണ്ടിന് ചെറിയ ഒരു പ്രിന്റ് ചെറിയ വ്യത്യാസമുണ്ട്, ചെറുതിട്ട. ഓക്കെ, കാണിക്കാം. ഇങ്ങനെ വരും കേട്ടോ. ഹൈനെക്ക് നമ്മുടെ ചൈനീസ് കോളർ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വീനെക്ക് പോലത്തെ, എന്നിട്ട് ഇവിടെ ഫുൾ ഇങ്ങനെ ഒരു ഫ്ലോപ്പ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് ഇതും സ്ലിറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനും ഒരു 46 ടു 47.5 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് ഇതെങ്ങനെ മടക്കിയിട്ട് ഒരു കോളർ കൊടുക്കുന്ന ഒരു ജെന്റിൽമാൻ ടൈപ്പ് എന്ന് പറയും. ഷർട്ട് മടക്കി വെക്കുന്ന ആ പാറ്റേണിലാണ് വരുന്നത്. ഇത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് ലാർജ്, XL, XXL എന്ന് പറയുന്ന സെറ്റുകളാണ് കേട്ടോ. പലതിനും പല പാറ്റേണിലാണ് സൈസുകൾ വരിക. അപ്പം ഇതെനിക്ക് ഇച്ചിരി ലൂസാണ്. ഇത് പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റിച്ചിങ് പോയിട്ടുള്ളത് കേട്ടോ. പുറകിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ മേടിക്കുക. ഇത് വരുന്നത് കണ്ടോ, ഇതുപോലെ സോറി എന്താണ് ഹൈ നെക്ക് കോളർ വന്നിട്ടുള്ള പാറ്റേൺ. ഇത് ചൈനീസ് കോളർ വന്നിട്ട് ഇത് മീഡിയം ടു ഹൈ നെക്ക് വരുന്നത് മീഡിയം ടു 3XL ഇത് ലാർജ് ടു XL XXL ആണ് കേട്ടോ. രണ്ടിൻ്റെയും പ്രൈസ് സെയിം ആണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ഇക്കത്ത് പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ.
990.
ഇതേപോലത്തെ ഒരു പാറ്റേൺ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഇക്കത്തിൻ്റെ പ്രിന്റാണ് കേട്ടോ. ഇക്കത്ത് കലങ്കാരി അങ്ങനെയുള്ള ഐറ്റംസിന് കുറച്ചും കൂടി ഡിമാൻഡ് കൂടുതലും റേറ്റ് കൂടുതലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രത്യേക ഭംഗിയാണ് ഇതൊക്കെ ഇട്ട് കാണാനായിട്ട്. അതുമാതിരി ഇതിൻ്റെ കളർ കോമ്പിനേഷനും നല്ല രസമായിട്ടുണ്ട്. ഒരു ഗ്രേയും ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടിയുള്ള ഒരു പാച്ച് വർക്ക് സ്ലീവിൻ്റെ എഡ്ജിലും കണ്ട ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തന്നെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ചൊരു മെറ്റലിൻ്റെ ഹാങ്ങിങ് അല്ല, അതിവിടെ ഇങ്ങനെ പിടിപ്പിച്ച പോലെയാണ് വരുന്നത്. ഇത് നോർമൽ സ്ലിറ്റാണ്, ഹെലൈൻ അല്ല, സ്ലിറ്റിൽ വരുന്നതാണ്. പുറകിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. ഒരു 18.5 19 റേഞ്ചിലേക്ക് സ്ലീവ് വരും. ടോപ്പ് ലെങ്ത്ത് വരുന്നത് 46 ടു 47 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അത് വീഡിയോ ഞാൻ ലെങ്ത്ത് കൂടണ വെച്ച് വേഗം വേഗം എടുത്തു വിടാൻ കേട്ടോ. ഇത് ഹൈ നെക്ക് പാറ്റേണിലാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ഓക്കെ, ഹൈ നെക്ക് എന്ന് പറഞ്ഞാൽ അറിയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തൊട്ട് മുമ്പത്തെ പാറ്റേൺ അങ്ങനെയായിരുന്നു. ഇനി അവിടെ സ്കിപ്പ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ടാവേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും എടുത്തു പോകുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇങ്ങനെ വരും. പുറകിൽ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ടക്ക് കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ 3XL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 990 ആണ് കേട്ടോ.
അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഫുൾ ബുട്ട വീവിങ് പോലെ പോയിട്ടുള്ളൊരു പാറ്റേൺ, നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ്, നല്ല രസമുള്ളൊരു കളറുമാണ് കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ത്രെഡ് വർക്കാണ്. നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു പൂവിൻ്റെ ഡിസൈനിലാണ് ത്രെഡ് വർക്ക്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഇവിടെ ഒരു വീനെക്ക് പോലത്തെ ഒരു പാറ്റേണിൽ കംപ്ലീറ്റ് ഇതുപോലെ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വീനെക്ക് പോലെ വരുന്ന പാറ്റേൺ ഈ ഒരു വർക്ക് കൊണ്ട് തന്നെ സൂപ്പറാണ്. ഫുൾ ബുട്ട വീവിങ് ആണ്. പ്രിൻസസ് കട്ടിലാണ് പോയിട്ടുള്ളത്. അതിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇതുപോലെ രണ്ട് വൈറ്റ് കളർ ത്രെഡിൻ്റെ ഒരു പാറ്റേൺ, പിന്നെ ഒരു മെറൂൺ കളറിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വരുന്ന കോൺസെപ്റ്റാണ്. അതിനകത്ത് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റ് കേട്ടോ, എ ലൈനിൽ വരുന്ന സ്ലിറ്റ് പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുണ്ട്, നല്ല സുഖമാണ് കേട്ടോ ഇത് ഇടാനായിട്ട്. ബുട്ട വീവിങ് വരുന്ന പാറ്റേൺ ആണ്. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഇതിൻ്റെ ത്രെഡ് വർക്ക് നല്ല ഹെവി, നല്ല തിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓരോ പൂവിൻ്റെ ഡിസൈനും ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഇതിൻ്റെയൊക്കെ ഒരു വർക്ക് ഫിനിഷ് ചെയ്യണമെന്ന് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. കാരണം നല്ല നല്ല ഭംഗിയാണ്. ഭയങ്കര സാധാരണ ഒരു നമ്മുടെ നാട്ടിൽ കാണുന്നൊരു പാറ്റേൺ അല്ല ഇത്. കണ്ടോ, ഫുൾ വീവിങ് ആണ്. ഇത് ഈ ലൈൻസ് പോകണുണ്ട്. അത് ആ ഒരു കറക്റ്റ് സ്പേസിൽ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് തുന്നിയെടുക്കുന്ന മാതിരി തുന്നിയെടുത്ത് അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു ഡോട്ട് ഡോട്ട് പോലത്തെ ഒരു ഡിസൈൻ ഇവിടെ വരുന്നത്. ഇത് ചിലത് പ്രിൻ്റായിട്ട് വരാറുണ്ട്, പക്ഷേ ഇതെല്ലാം വീവിങ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും ഇതിൻ്റെ റേറ്റ് കൂടുന്നതും. ഒരുപാട് ടൈമാണ് ഒരു കുർത്തിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ പുറകിലേക്കും പ്രിൻസസ് കട്ട് തന്നെ വരുന്നത്. അപ്പം നല്ല ഷേപ്പിലേക്ക് കടന്നോളൂ കേട്ടോ. മീഡിയം മുതൽ 3XL size വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1090 ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂവിൻ്റെ വേർഷനാണ്. ഒരു ബ്ലൂവും ഗ്രീനും കൂടി ബ്ലെൻഡ് ആയ പോലത്തെ ഒരു കളർ കേട്ടോ. എല്ലാ ഫീച്ചേഴ്സും സെയിം ആണ്. ഇതിന് ലാർജ് മുതലാണ് സൈസ് കേട്ടോ. Large, XL, XXL, 3XL. നേരത്തെ കാണിച്ച പിങ്കിന് മീഡിയം മുതലാണ് കേട്ടോ. അത് ഓരോ സെറ്റ് വരുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മൾ എടുത്തിട്ട് വരുന്നത്. ഇതെല്ലാം വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഓടിച്ച് കാണാൻ ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് എനിക്ക് അതും കൂടി വേണമായിരുന്നു പറഞ്ഞാൽ ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും. കാരണം നമ്മൾ ഒരുപാട് പാറ്റേൺസ് നോക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് ആൾക്കാരുടെ എൻക്വയറി അനുസരിച്ച് കൂടുതൽ നല്ല റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ഒരുപാട് ഫണ്ട്, നമ്മുടെ നോർമൽ കുർത്തിയുടെ ഒരു റേഞ്ച് അല്ലല്ലോ ഇതിന്. അപ്പം നമ്മളും ഒരുപാട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നാട്ടിലെ പ്രൊഡക്ഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെ അതിന് മാത്രം ക്വാണ്ടിറ്റിയും കിട്ടില്ല. ചിലതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കിട്ടുക, അതിനനുസരിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക. അപ്പം ഇങ്ങനെയാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അടുത്ത പാറ്റേൺ, അടുത്തത് കാണിക്കുന്നത് 2 പീസ് സെറ്റാണ് കേട്ടോ. നല്ല പ്രീമിയം കോൺസെപ്റ്റ്, നല്ല രസമുള്ളൊരു ടു പീസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല രസമുള്ളൊരു മെറൂൺ കളർ. നല്ല രസം ഞങ്ങൾക്ക് ഒരുപാട് തവണ പറയണില്ല. നമ്മൾ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് അങ്ങനെ അങ്ങനെ എപ്പോഴും ഞാൻ എന്റെ വീഡിയോസ് പിന്നെ ഞാൻ കാണാറില്ല. എനിക്കിഷ്ടമല്ല, കേൾക്കാനും ഇഷ്ടമല്ല, കാണാനും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തന്നെ വിചാരിക്കും ഇത് എത്ര തവണ ഞാനിത് പറയുന്നത്. പക്ഷെ നമ്മൾ വീഡിയോ എടുത്ത് പോകുമ്പോൾ അതൊന്നും അറിയില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞ് ശൈലിയിൽ പോകുന്ന പിന്നെ എന്റെ കുറേ ശൈലികളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പ്രശ്നമില്ല. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് നിരത്തി കമൻറ്റ് ചെയ്യരുത്, അപ്പോൾ എനിക്ക് സങ്കടം വരും. പക്ഷെ ഉത്തരം ഞാൻ സഹിച്ചാണോ നിങ്ങൾ കാണുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ വെറുതെ വന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ കമൻറ്റ് ചെയ്തു. ഇതാ ഇത് വരുന്നത് മെറൂൺ കളറിൽ ഗോൾഡന്റെ വീവിങ് കൊടുത്തിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. അതിനകത്ത് ദേ ഇവിടെ ഇങ്ങനെ ഫുൾ എത്ര എണ്ണാന്നറിയോ, ഒരു ചെറിയ ബുട്ട പോട്ട്ലി ബട്ടൺ മരത്ത ഐറ്റം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നടുഭാഗത്ത് ഈ ലൈൻസ് പോലത്തെ പാറ്റേൺ അല്ല, സ്കാറ്റേർഡ് ആയിട്ടുള്ള ഗോൾഡന്റെ സീക്വൻസ് വർക്കും വലിയ വലിയ ബുട്ടാസും കൊടുത്തിട്ടാണ് വരുന്നത്. ഈ ഒരു പാറ്റേൺ ആണ് നമുക്ക് ബോട്ടത്തിന് വരുന്നത് കേട്ടോ. കണ്ടോ? ഓക്കെ, പിന്നെ ബാക്കി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കംപ്ലീറ്റ് ഈ ഒരു ലൈൻസ് പോണ പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ് ഫുൾ അങ്ങനെ തന്നെ നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കാണാൻ ഈ ഒരു ഗോൾഡന്റെ ലൈൻസ് പോയിട്ടുള്ളതുകൊണ്ട് നല്ലൊരു എന്താ പറയുക, പാർട്ടി വെയർ കോൺസെപ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു പ്രീമിയം കോൺസെപ്റ്റ് ഭയങ്കര രസമായിട്ട് ഇരിക്കുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്ക് പോലത്തെ പാറ്റേൺ. ഇതിങ്ങനെ അടുപ്പിച്ച് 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 ഇങ്ങനെ കൊടുത്തോണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 45.5 ടു 47 ലെങ്ത്ത് വരുന്നത് ടോപ്പിന്റെ. ഇതുണ്ടോ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് പോട്ട്ലി ബട്ടൺ പോലെ കൊടുത്തേക്കുന്നത്. നടുഭാഗത്ത് ഇങ്ങനെയാണ് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടം വരെ സീക്വൻസ് വർക്ക്, താഴത്തേക്ക് ആ വലിയ വലിയ പോട്ട്ലി ബട്ടൺസ് മാത്രം. പിന്നെ ഉള്ളത് ഗോൾഡൻ വീവിങ് ഇങ്ങനെയാണ് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. 3 പാനലാണ് ഫ്രണ്ടും ബാക്കും. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് പോയിട്ട്, ഇവിടെ അല്ല കേട്ടോ, ഇവിടെയാണ് പാനൽ. ഫ്രണ്ടിലപ്പോൾ ശരിക്കും 3 പാനൽ എന്ന് പറയാൻ പറ്റില്ല, ഫ്രണ്ടിൽ ഒരു 5 പാനൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഏലയൻ പാറ്റേണിൽ വന്നിട്ട് ഏലയൻ പാറ്റേണിൽ കുറച്ചും കൂടി ഇവിടുന്ന് കട്ടിങ് കൊടുക്കുന്നത്, താഴ്ഭാഗത്തായിട്ട് ഒരു ഇത്തിരി ഭാഗമാണ് കട്ടിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി പാൻറ് വരുന്നത് ഒരു സൈഡ് ബാൻഡ്, പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ്. പിന്നെ സാധാരണ അൻവിതയുടെ പോലെ തന്നെ സിബ് കൊടുത്തിട്ടുണ്ട്, ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പലാസോ ആണ് പാൻറ് വരുന്നത് കേട്ടോ. പലാസോയ്ക്ക് നമുക്കൊരു 38.5 ആ റേഞ്ചിലാണ് ലെങ്ത്ത് വരിക. അപ്പോൾ നല്ല പ്രൊഡക്റ്റാണ്. മീഡിയം ടു 3XL price വരുന്നത് 1490. അടുത്ത പാറ്റേൺ വരുന്നത് ടീൽ ബ്ലൂ കളറിൽ വരുന്ന 2 പീസ് സെറ്റാണ്. നല്ല രസമുള്ളൊരു കളർ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ കേട്ടോ.
ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്കാണ്. ഇതിനകത്തൊരു പിങ്ക് കളറിൻ്റെ ത്രെഡും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. ഇവിടെയും ത്രെഡിൽ വൈറ്റും ഒരു പിങ്കും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ സ്ട്രൈപ്സ് പോലത്തെ വരുന്ന പാറ്റേൺ ആണ് സ്ലീവിൻ്റെ എഡ്ജിൽ കൊടുത്തേക്കുന്നത്. ഈ പാറ്റേൺ ആണ് നമ്മുടെ ബോട്ടത്തിന് വരുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് പലാസോ അല്ല, കുർത്തി പാൻ്റാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് വന്നിട്ട് ചെറിയൊരു വി കട്ടിങ് പോലെയാണ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ത്രെഡിൻ്റെ വർക്കാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ നമ്മുടെ നെക്കിൻ്റെ പുറകിലായിട്ട് ഇതിങ്ങനെ ഒരു ഇത് വരും. അത് ഒട്ടുമിക്ക എല്ലാത്തിനും അങ്ങനെ തന്നെ വരും. അത് പിന്നെ കാണുന്നതല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാറില്ല എന്ന് മാത്രം. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. പുറകിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ കണ്ടു ഇല്ലോ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല കട്ടിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഫുൾ അല്ല, ഫ്രണ്ടിലേക്ക് ബാൻഡും ഉള്ളിൽ നിന്ന് നാടയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്, പുറകിലേക്ക് ഇലാസ്റ്റിക്കും. സാധാരണ ഇത് അനായയിലാണ് കാണാറ്. അനായ ഇവരുടെ തന്നെയാണ്, ഇവരുടെയിലും വല്ലപ്പോഴാണ് ഇങ്ങനെ വരാറുള്ളൂ. സാധാരണ ഇവിടെ ഹുക്കും സിബും വരുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ ഇത് കുർത്തി പാൻറ്റാണ് വരുന്നത്. സെമി പലാസോ എന്നൊക്കെ പറയാം. ആ ഒരു രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ്. കണ്ട, 38 ഇഞ്ച് ലെങ്ത്താണ് ഇതിന് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് 46 to 47 റേഞ്ചാണ് കേട്ടോ. മീഡിയം ടു 3XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 1490. അടുത്തത് വരുന്നതും 2 പീസ് സെറ്റാണ്. നല്ല രസമുള്ളൊരു ബീച്ച് പോലത്തെ ഒരു കളറ്. ബീച്ച് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കളർ തന്നെ, ക്രീമും അല്ല, അതിനകത്ത് ക്രീമിൻ്റെ കൂടെ ഒരു ചെറിയൊരു കളറും കൂടി ബ്ലെൻഡായ പോലത്തെ ഒരു കളർ കേട്ടോ. ഇത് ഇവിടെ ഒരു പാച്ച് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ടോപ്പ് ബോട്ടം വരുന്നത്. പിന്നെ ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹുക്ക് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും തലവഴി കടത്താനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഇടാം. ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വരുന്ന കോളർ നെക്ക് ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ ചൈനീസ് കോളറിൻ്റെ വേർഷൻ തന്നെയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഫുൾ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഒരു കട്ടിങ് ആണ് വരുന്നത്. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കട്ടിയുള്ള ടൈപ്പാണ് പാൻറ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാൻറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രീമിയം കോൺസെപ്റ്റ് തോന്നുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ഒക്കെ തോന്നുന്ന ഒരു സ്റ്റൈലിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്കിൽ വരുന്ന ആദ്യം ബോട്ടം കാണിക്കാം. നല്ല കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ബാൻഡും പിറകിലേക്ക് ഇലാസ്റ്റിക്കും. ഇതും നാട അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ കുർത്തി പാൻറ്റാണ് വരുന്നത്. പലാസോ അല്ല, അല്ലെങ്കിൽ ഒരു സെമി പലാസോ ആ ഒരു കോൺസെപ്റ്റിൽ ലൂസ് ഫിറ്റിൽ യൂസ് ചെയ്യുന്ന പാൻറ്റാണ് കേട്ടോ വരുന്നത്. 38.5 ആണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. പാൻറ്റിന് എല്ലാത്തിനും വൺ സൈഡ് പാക്കറ്റ് ഉണ്ട് കേട്ടോ. നേരത്തേനും ഉണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോകുന്നതാണ്. എല്ലാത്തിനും പാൻറ്റിന് പോക്കറ്റ് ഉണ്ടാവും.
പിന്നെ ഇത് വരുന്നത് ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, എനിക്കെന്താ നമുക്കെന്താ പറയുക, സാധാരണ ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് വേറെയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഓഫീസ് വെയറിൽ ഒരു വരുന്നതിൽ ഒത്തിരി പ്രീമിയം അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു ലുക്ക് വൈസ് തോന്നുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു ഓഫീസിൽ അങ്ങനെ എല്ലാവർക്കും ഉപയോഗിച്ചുകൂടാന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു എക്സിക്യൂട്ടീവ് ലുക്കിൽ നിൽക്കുന്ന ഒരാൾക്കാർക്ക് ഒരു ഇച്ചിരി കൂടി ഗെറ്റപ്പ് തോന്നണം എന്നൊക്കെയുള്ളൊരു രീതിയിൽ ഇടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊക്കെ മേടിച്ച് ഇടുക, അത്രേ ഉള്ളൂ ഉദ്ദേശിച്ചത്. ഇതാ ഓക്കെ. ഇതിന്റെ സൈസ് ചാർട്ട് മീഡിയം ടു 3XL. Price വരുന്നത് 1390 ആണ് കേട്ടോ. 1390 ആണ് വരുന്നത്. അടുത്ത പാറ്റേൺ രണ്ടെണ്ണം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആണ്. അതായത് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ അതിന്റെ കൂടെ അതിന്റെ വീഡിയോ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ച് കാണിക്കാം. എല്ലാതും ഇട്ടിട്ടിട്ടിട്ട് ഇപ്പം തന്നെ ഇത് എത്രാമത്തെ പ്രൊഡക്റ്റാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ചിലർ പറയും ബിസിനസ് ചെയ്ത് ഭയങ്കര സംഭവം, നമ്മൾ തളർന്ന ഒരു പരിവാവും. എന്നെ കണ്ട് മോട്ടിവേഷൻ ചെയ്ത് കുറേ പേര് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ട്. ഇതിന്റെ പുറകിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടൽ, പകല് തന്നെ ഒരു സുബോധമില്ലാത്ത അവസ്ഥയൊക്കെയാണ് പലതും ആലോചിച്ച് ആലോചിച്ച്. റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർ മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവൂ. കൂടെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ആളുണ്ടാവണം. ഒറ്റയ്ക്ക് പൊരുതാൻ ധൈര്യമുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്തു. അപ്പോൾ എല്ലാം കൊണ്ടും ബിസിനസ് ചെയ്യാൻ പലരും എന്നോട് ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, നമുക്കങ്ങനെ തെറ്റൊന്നുമില്ല. പക്ഷെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പിടിക്കണം. അല്ല നമുക്കൊരു പെട്ടെന്നൊരു ഹൈപ്പിലേക്കൊന്നും എത്താൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ, ഒരുപാട് ചാനലുകൾ ഒക്കെ ഇത് വരുന്നതാണ്. അത് കാരണം അത്ര എളുപ്പമല്ല. പിന്നെ എന്നോട് പേഴ്സണലി വിളിച്ച് എക്സാക്റ്റ് ഇതിന്റെ അതെവിടെയാ എവിടെയാന്നൊക്കെ ചോദിച്ചാൽ നമുക്കങ്ങനെ എല്ലാം പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ. അത്രയും കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ടാണ്. പണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്, നമ്മളെപ്പോലെ തന്നെ സെയിം എടുക്കാം, നമ്മളെപ്പോലെ തന്നെ സെയിം ആയിട്ട് പറയുക. ഇപ്പം എന്നേക്കാൾ കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ളവരൊക്കെയാണ് അവർ. അപ്പോൾ നമ്മൾ സ്വന്തം കഞ്ഞിയിൽ പാറ്റിയിട്ടുകൊണ്ടുള്ള ബിസിനസ്സിന്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കൽ ഞാൻ നിർത്തിയതാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പോൾ ഇനിയുള്ള കളക്ഷൻസ് ഞാൻ കാണിക്കാം. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഒരു ലീഫിന്റെ ഡിസൈൻ വർക്ക് വരുന്ന പോലത്തെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് തീർന്നു പോയി. ഇത് ആരൊക്കെയോ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. നമുക്ക് ഇൻഡിവിജ്വലി ആർക്കും മെസ്സേജ് അയക്കാനുള്ള ടൈമില്ല. നമുക്ക് പന്തിയിൽ പക്ഷഭേദം കാണിക്കാൻ പാടില്ല. ആരാദ്യം വരുന്ന അവർക്ക് കൊടുക്കും. അതിപ്പോൾ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സോ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെന്നൊന്നും നമുക്ക് നോക്കാൻ വയ്യ. അതുകൊണ്ടാണ് കേട്ടോ. ആരും മേടിച്ചാലും നമുക്ക് സന്തോഷം തന്നെ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവിന്റെ എഡ്ജിൽ ഇതുപോലത്തെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഫുള്ളും ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ളെന്ന് വെച്ചാൽ താഴ്ഭാഗത്താണ് കൂടുതൽ വർക്ക്. പിന്നെ നമ്മുടെ ഈ നെക്ക് പാറ്റേണിലും ഇങ്ങനെ വരും. പ്രൈസ് 1450 ആണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴ്ഭാഗത്ത് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ്. സിബും ഹുക്കും സൈഡിൽ വരുന്ന പാറ്റേൺ പലാസോ ആണ് വരുന്നത്. താഴ്ഭാഗത്ത് ഈ ഒരു വർക്ക് കൊടുത്തോണ്ട് തന്നെ കാണാൻ നല്ല രസമുള്ള ഐറ്റമാണ്. മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് 1450 ആണ്. അന്ന് മേടിക്കാൻ പറ്റാത്തവർ ഓടി വന്ന് മേടിച്ചേക്കണം. എന്നോട് പരിഭവം വിചാരിക്കരുത്, ഇപ്പോഴാണ് കിട്ടിയത്. ഞാനിത് എടുത്തതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് ഇൻഡിവിജ്വലി പറയാനൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓടി ഓടി വന്ന് മേടിക്കാം. ഇതാണ് അടുത്ത പാറ്റേൺ. ഇത് ഈ അടുത്ത് ഇട്ടതാണ്, ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായവർ പെട്ടെന്ന് ഓർഡർ എടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ ലേസ് വർക്കൊക്കെ കൊടുത്ത് നല്ലൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഐറ്റമാണ്. ഒരു 45 ടു 46 ഇഞ്ച് ടോപ്പിന് ലെങ്ത് വരും. പാൻറ് വരുന്നത് ഇങ്ങനെ ഒരു ക്രീം ഷെയ്ഡാണ്. ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് സിബും ഹുക്കും വരുന്ന പാറ്റേൺ. പലാസോ ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ത്രെഡിൻ്റെ ഒരു നീല അല്ല സോറി 3 ലൈനിൽ ഈ ഓറഞ്ച് കളറിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള ത്രെഡും ഡീറ്റെയിലും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 1450 തന്നെയാണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. നമ്മളങ്ങനെ ഒരുമിച്ച് ഇടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നീണ്ടു നീണ്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ലേറ്റ് ആവും, ഇനി എന്നാ അൻവിത എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്രാവശ്യത്തെ അൻവിത കളക്ഷൻസ് തീർന്നിട്ടുണ്ട്. ഇനി അടുത്തത് വീണ്ടും സ്റ്റോക്ക് വരുന്നതാണ്. ഇനി നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിക്കും. ഇതൊന്ന് തീർന്നാൽ അതൊന്ന് സ്വസ്ഥമായിട്ട് എടുക്കുക. അതിപ്പോൾ അൻവിത ഉണ്ടെന്ന് അറിയാവുന്ന ആൾക്കാർ അൻവിത എന്നാ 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 ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അൻവിത അങ്ങോട്ട് ഒരുമിച്ച് ഇട്ടത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വേഗം ഓർഡർ എടുക്കുക. അതുപോലെ വെബ്സൈറ്റിലെ ഓഫർ മറക്കാതിരിക്കുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാച്ചാ.